പല ആളുകളും ഇപ്പോൾ സംശയം ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പഴയ കാലങ്ങളിലൊക്കെ മിസൈൽ ആക്രമണം നടത്തുന്നു, എന്നാൽ ഇപ്പോൾ ഡ്രോണിന്റെ ആക്രമണമാണ് കൂടുതലായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കപ്പലുകൾക്ക് നേരെയും അതുപോലെ മിലിറ്ററി ബേസുകളിൽ ഇവിടെയൊക്കെയും കൂടുതലായി കേൾക്കുന്നത് ഡ്രോൺ ആക്രമണങ്ങളാണ്. എങ്ങനെയാണ് ഡ്രോണുകൾ മുഖേന ഇങ്ങനെ ആക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ മിസൈലുകളിൽ നിന്നും ഈ ഡ്രോണുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്താണ് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ഈ ഡ്രോണും മിസൈലുകളും തമ്മിലുള്ള വ്യത്യാസം? നമുക്ക് ഉദാഹരണത്തിന് നമുക്ക് ഇറാന്റെ ഒരു ഷാഹിദ് നൂറ്റി മുപ്പത്തി ആറ് എന്നറിയപ്പെടുന്ന ഒരു ഡ്രോണിനെ നമുക്ക് പരിശോധിക്കാം. നമുക്കിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് പരിശോധിച്ച് നോക്കാം. വിക്കിപീഡിയയിൽ നിന്ന് ഈ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ആദ്യം കൊടുത്ത ഒരു ഭാഗം നിങ്ങൾക്ക് കാണാം, മാസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് മൊത്തം ഭാരം, ആ ഡ്രോണിന്റെ മൊത്തം ഭാരം വരുന്നത് ഇരുന്നൂറ് കിലോ ആണ്. അതേ സമയത്ത് ഒരു മിസൈലാണ് എങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഫത്തഹ് നൂറ്റി പത്ത് എന്നറിയപ്പെടുന്ന എർബിലിൽ ഇറാഖിൽ ഇറാൻ ഉപയോഗിച്ചിരുന്ന മിസൈലിന്റെ ഭാരം മൂവായിരത്തി അഞ്ഞൂറാണ്. അതേ സമയത്ത് ഇതിനാകെ വരുന്നത് ഇരുന്നൂറ് കിലോഗ്രാം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇരുന്നൂറ് കിലോഗ്രാം മാത്രമുള്ള മിസൈൽ നിർമ്മിക്കാൻ കഴിയുമോ? തീർച്ചയായും കഴിയും. പക്ഷെ അതിൻ്റെ റേഞ്ച് വളരെ കുറവായിരിക്കും. വളരെ അടുത്ത ഒരു സ്ഥലം ആക്രമിക്കാനേ അതിന് കഴിയുകയുള്ളൂ. അതേ സമയത്ത് ഡ്രോണ് ആയിരവും രണ്ടായിരവും കിലോമീറ്റർ അകലെ എത്താൻ ഈ കേവലം ഇരുന്നൂറ് കിലോഗ്രാം മാത്രം ഭാരമുള്ള ഈ ഡ്രോണുകൾക്ക് സാധ്യമാകും. അതേ സമയത്ത് ഇരുന്നൂറ് കിലോ മാത്രം ഭാരമുള്ള ഒരു ഒരു മിസൈലിന് ഒരിക്കലും തന്നെ ഈ രണ്ടായിരം കിലോമീറ്റർ അകലെ എത്താൻ കഴിയുകയില്ല. ഇതിന്റെ താഴെ വന്നാൽ നിങ്ങൾക്ക് കാണാം വാർഹെഡ് എന്ന് കാണാം. ഈ വാർഹെഡ് വരുന്നത് അൻപത് കിലോഗ്രാം ആണ്. അതായത് ഇതിന്റെ നാലിലൊരു ഭാഗവും വാർഹെഡാണ്, അതിൽ സ്ഫോടക വസ്തുവാണ് ഉള്ളത്. അതിന്റെ ബാക്കി മൂന്ന് ഭാഗം മാത്രമാണ് ഇതിന്റെ എല്ലാ സംവിധാനങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അതേ സമയത്ത് നമ്മൾ പറഞ്ഞ ഈ ഇറാൻ ഉപയോഗിച്ചിരുന്ന ഫത്തേഹ് നൂറ്റിപ്പത്ത് എന്ന് പറയുന്ന മിസൈൽ, അതിന്റെ മൊത്തം ഭാരം മൂവായിരത്തി അഞ്ഞൂറാണ്. അതിന്റെ വാർഹെഡിന്റെ വെയിറ്റ് വരുന്നത് അഞ്ഞൂറ് കിലോഗ്രാമാണ്. അത് സഞ്ചരിക്കുന്ന ദൂരം ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമാണ്. ഇനി അത് കൂടുതൽ റേഞ്ച് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ പിന്നെയും വാർഹെഡിന്റെ കനം കുറയ്ക്കേണ്ടി വരും, അതേ സ്ഫോടക വസ്തുക്കളുടെ ഭാരം കുറയ്ക്കേണ്ടി വരും. ഈ മൂവായിരം കിലോമീറ്ററിൽ നിന്ന് ഒന്നും കുറക്കാൻ സാധ്യമല്ല എന്നർത്ഥം. കാരണം ഈ മുന്നൂറ് കിലോമീറ്റർ ഇത്രയും ഭാരം വഹിച്ചുകൊണ്ട് പോകാൻ അത്രയും ഇന്ധനവും അതിൻ്റെ സംവിധാനങ്ങളും അതിനാവശ്യമായി വരും. എന്നാൽ ഡ്രോണുകളാകുമ്പോൾ കുറഞ്ഞ ഭാരത്തിൽ കുറഞ്ഞ ഭാരത്തിൽ വളരെ അകലയിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ഡിസ്ക്രിപ്ഷൻ തന്നെ നിങ്ങൾക്ക് കാണാം. എഞ്ചിൻ ഏതാണ് ഉപയോഗിച്ചിരിക്കുന്നത്? പിസ്റ്റൺ എഞ്ചിൻ എന്നാണ് ഇവിടെ കാണുന്നത്. എന്താണ് ഈ പിസ്റ്റൺ എഞ്ചിൻ? എന്നാൽ റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്നത് മറ്റു സംവിധാനങ്ങളും. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പിസ്റ്റൺ എഞ്ചിനാണ്. റോക്കറ്റുകളിൽ മിസൈലുകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ പിസ്റ്റൺ എഞ്ചിനുകളല്ല. അവിടെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അതായത് ഏത് വസ്തുവും ഒരു ആക്ഷൻ ഫോഴ്സ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് അതേ ബലത്തിലുള്ള ഒരു റിയാക്ഷൻ ഫോഴ്സ് കൂടെ ഉണ്ടാകും. ഈ രണ്ട് ഫോഴ്സുകൾ തുല്യമായിരിക്കും എന്നർത്ഥം. ഇത് ഞാനൊരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. ഒരു ഗണ്ണിൽ നിന്ന് ഒരു ബുള്ളറ്റ് തെറിക്കുകയാണ്. ഒരു തോക്കിന്റെ തെര തെറിക്കുന്ന സമയത്ത് ആ ബുള്ളറ്റ് ആക്ഷൻ ഫോഴ്സ് മുന്നിലേക്ക് ഉപയോഗിക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ട്. എന്നാൽ അതേ ഫോഴ്സ് തന്നെ ഈ ഗണ്ണിൽ നിന്ന് അത് പുറത്തു ചാടുമ്പോൾ അതിന് റിയാക്ഷൻ ഫോഴ്സ്, അതിന്റെ പിന്നിലേക്കൊരു വലിയ ഫോഴ്സ് ഉണ്ടാകും. അത് ഈ മുന്നിലേക്ക് ഉപയോഗിക്കുന്ന അതേ അളവിലുള്ള ഒരു ഫോഴ്സ് തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഗണ്ണ് പിടിച്ചിരിക്കുന്ന ആൾ ഈ ബുള്ളറ്റ് തെറിക്കുന്ന സമയത്ത് അവന്റെ കൈ പിറകിലേക്ക് ചലിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങോട്ടും അതേ രൂപത്തിലുള്ള ഒരു റിയാക്ഷൻ ഫോഴ്സ് ഉണ്ടായി എന്നതാണ് അതിന്റെ കാരണം. ഇനി ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ മറ്റൊരു ഉദാഹരണം പറയാം. വായു നിറച്ച ഒരു ബലൂൺ എടുക്കുക. ഈ ബലൂണിന് ഒരു ചെറിയൊരു ദ്വാരം ഉണ്ടാക്കിയാൽ ആ ദ്വാരത്തിലൂടെ ഉള്ളിൽ നിന്ന് വായു പുറത്തേക്ക് തെറിച്ചു വരും. ഈ വായു തെറിച്ചു വരുന്നത് അതൊരു ആക്ഷൻ ഫോഴ്സാണ്, പുറത്തേക്കുള്ള ഒരു ആക്ഷൻ ഫോഴ്സാണ്. എന്നാൽ ഈ ആക്ഷൻ ഫോഴ്സിനപ്പുറത്ത് ഒരു റിയാക്ഷൻ ഫോഴ്സ് കാരണം ഈ ബലൂൺ പിറകോട്ട് ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊരു സൂചി കൊണ്ട് ബലൂൺ നിറഞ്ഞു നിൽക്കുക, എയർ നിറച്ച ബലൂണിൽ ഒരു കുത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ബലൂൺ നേരെ പിന്നോട്ട്, എയർ ഇങ്ങോട്ട് വരുമ്പോൾ ബലൂൺ പിറകോട്ട് നേരെ ഓപ്പോസിറ്റിലേക്ക് ചലിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു ബലം ഉണ്ട് എന്നത് കണ്ടെത്തിയിരിക്കുന്നത് ന്യൂട്ടനാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം എന്നാണ് അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാറുള്ളത്. ഇതുപോലുള്ളൊരു ഫോഴ്സാണ് മിസൈലുകളിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇന്ധനം കത്തുകയാണ്. കത്തുന്ന സമയത്ത് അത് വാതകമായി ഗ്യാസ് പുറത്തേക്ക് വരുന്നു. ഈ വാതകം പുറത്തേക്ക് വരുമ്പോൾ ആ പുറത്തേക്ക് വരുന്ന അതേ ഫോഴ്സിൽ അത് പുറത്തേക്ക് വരുന്ന ഒരു ആക്ഷൻ ഫോഴ്സ് ഉണ്ട്. അത് എത്രമാത്രം സ്പീഡിലാണോ പുറത്തേക്ക് വരുന്നത് എങ്കിൽ അതേ സ്പീഡിൽ ഇതിന്റെ ഓപ്പോസിറ്റിലേക്ക് ഒരു റിയാക്ഷൻ ഫോഴ്സ് ഉണ്ടാകും. ആ റിയാക്ഷൻ ഫോഴ്സ് ആണ് ഈ മിസൈലിനെ നേരെ ഓപ്പോസിറ്റിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഗ്യാസ്, ഈ വാതകം പുറത്തേക്ക് തെറിക്കുന്നു, അതേ സമയത്ത് അതിന്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് മിസൈലും ചലിക്കുന്നു. ഇങ്ങനെയാണ് ഒരു റോക്കറ്റ്, ഒരു മിസൈൽ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഡ്രോണിൽ ഉപയോഗിച്ചിരിക്കുന്നത് അതല്ല, നേരെ മറിച്ച് നമ്മുടെ വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് പോലുള്ള പിസ്റ്റൺ എഞ്ചിനാണ്. നമ്മുടെ കാട് വെട്ടുന്ന മെഷീൻ, അതുപോലെ മരം മുറിക്കുന്ന മെഷീൻ, ഇതിലൊക്കെ പെട്രോൾ ഒഴിച്ച് അവിടെ ഉണ്ടാക്കുന്ന ഒരു ഊർജ ഊർജമുണ്ട്, താപോർജം. ഈ താപോർജം ഉണ്ടാക്കുന്നത് പിസ്റ്റണിലൂടെയാണ്. ഈ പിസ്റ്റണുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ ചർച്ച തന്നെ ആവശ്യമായി വരും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ഒരു പിസ്റ്റൺ എഞ്ചിൻ മുഖേന അതിന് വലിയൊരു ഫാൻ കറക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫാനാണ് ഇതിന് ത്രസ്റ്റ് ഫോഴ്സ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാഹനങ്ങളിലൊക്കെ ടയർ കറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള പിസ്റ്റൺ എഞ്ചിനുകളാണ്. അതുപോലുള്ള ഒരു പിസ്റ്റൺ എഞ്ചിൻ എഞ്ചിൻ ഉപയോഗിച്ച് ഇതിൻ്റെ ഫാൻ കറക്കി, അതേപോലെ തന്നെ ഈ റോക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനുള്ള ഒരു പ്രത്യേകത വലിയ ചിറകുകൾ ഇതിനുണ്ടാകും. ചെറിയ ത്രസ്റ്റ്, ചെറിയ ഫോഴ്സ് മാത്രമാണ് ഫാനിലൂടെ ലഭിക്കുന്നത്. എന്നാൽ ഈ ഫാനിൽ ചെറിയ ഫോഴ്സ് ലഭിക്കുമ്പോൾ തന്നെ അതിന് അന്തരീക്ഷത്തിൽ നിലനിൽക്കാൻ കഴിയണം. അതിന് ഉള്ള ഒരു റെസിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് ഈ ചിറകുകൾ ഈ ഡ്രോണുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ റോക്കറ്റുകളിൽ അങ്ങനെയുള്ള ഒരു ചിറക് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ചെറിയ രൂപത്തിലുള്ള ചിറകുകൾ കാണും. അത് അതിൻ്റെ ദിശ മാറ്റാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അതേസമയത്ത് അന്തരീക്ഷത്തിൽ അതിന് ലിഫ്റ്റ് ഫോഴ്സ് നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നല്ല ഈ പറയപ്പെടുന്ന ചിറകുകളുടെ അർത്ഥം. അപ്പോൾ ഈ ഡ്രോണുകൾക്ക് വലിയ ചിറകുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ഇന്ധനത്തിലൂടെ ഡ്രോണിന്റെ ഭാരം കുറക്കുവാനും കൂടുതൽ ദൂരെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് അതിന് എത്താനും സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് തൊട്ടടുത്ത് കാണാം ഓപ്പറേഷൻ റേഞ്ച് എന്ന് എഴുതി വെച്ചത് കാണാം. അവിടെ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. അതാണിപ്പോ നമ്മൾ പറഞ്ഞത്, ഈ ഇരുന്നൂറ് കിലോഗ്രാം മാത്രം ഭാരമുള്ള അങ്ങനെയുള്ള ഒരു ഡ്രോണിന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുക എന്നത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഞാൻ നേരത്തെ ഈ സാധാരണ മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം അതിൻ്റെ മാക്സിമം സ്പീഡാണ്. നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ പെർ ഹവറാണ്. ഒരു മണിക്കൂറിൽ നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ്. ഇത് മിസൈലുകളെ അപേക്ഷിച്ച് വളരെ ചെറിയ സ്പീഡാണ്. നല്ല സ്പീഡിൽ പോകുന്ന ഒരു ട്രെയിന് തന്നെ ഈ നൂറ്റി എൺപത്തി അഞ്ച് സ്പീഡിലൊക്കെ യാത്ര ചെയ്യും. അപ്പോൾ അതിന് ചെറിയ രൂപത്തിലുള്ള വേഗത മാത്രമാണ് മിസൈലുകളെ അപേക്ഷിച്ച് ഡ്രോണിനുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിനെ തകർക്കുക എന്നത് എളുപ്പമായിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. പക്ഷെ അതിന് സാധ്യമല്ല. എന്തുകൊണ്ട്? ഈ ഡ്രോണിന് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. അതായത് ആരാണോ ഈ ഡ്രോൺ ലക്ഷ്യത്തിലേക്ക് അയക്കുന്നത് എങ്കിൽ ആ ആളുകൾക്ക് ഇവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ലക്ഷ്യം എത്തുന്നത് വരെ അതിനെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഡിഫൻസ് സിസ്റ്റങ്ങൾ, അതായത് ഇപ്പോൾ ഇസ്രയേലിൻ്റെ അയൺഡോമോ അമേരിക്കയുടെ താഡ് അല്ലെങ്കിൽ പാട്രിയറ്റ്, ഈ സിസ്റ്റങ്ങളൊക്കെയും ഉപയോഗിക്കുന്നത്, ഈ സിസ്റ്റങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് മൂന്ന് യൂണിറ്റുകളിലൂടെയാണ്. ഒന്നാമത്തേത് റഡാർ യൂണിറ്റാണ്. ഈ റഡാർ യൂണിറ്റിൽ നിന്ന് ലക്ഷ്യത്തെ കാണാൻ സാധിക്കുന്നു, അത് എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു. അതിൻ്റെ ദിശ മാറ്റം എത്ര ഡിഗ്രി അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ചലിക്കുന്ന സമയത്ത് എന്നതും രേഖപ്പെടുത്തും. അതേപോലെ തന്നെ അതുപോലെ മൂന്നാമത്തെ കാര്യം അതിൻ്റെ വേഗത എത്രയാണ്, അതായത് ഈ സെക്കൻഡിൽ നിന്ന് നെക്സ്റ്റ് സെക്കൻഡിൽ അത് എത്ര സഞ്ചരിച്ചു എന്ന് കണക്ക് കൂട്ടുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കൺട്രോൾ യൂണിറ്റാണ് നിർവഹിക്കുന്നത്. എന്നിട്ട് ഏത് ലക്ഷ്യത്തിൽ വെച്ചാണ് അതിനെ തകർക്കേണ്ടതെങ്കിൽ, അതായത് ഇത്ര സമയം കഴിയുമ്പോൾ അത് ഇന്ന ലക്ഷ്യത്തിലേക്കും കൃത്യമായി എത്തും. ആ ലക്ഷ്യത്തിലേക്ക് ഒരു മിസൈൽ ലോഞ്ചറിൽ നിന്ന് ഉടനെ തന്നെ പുറപ്പെടാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൺട്രോൾ യൂണിറ്റ് ലോഞ്ചറിന് നൽകുന്നു. അങ്ങനെ ആ കൃത്യമായ പോയിന്റിലേക്ക് ആ മിസൈൽ എത്തുന്ന സമയം കൃത്യമായി ആ ഒരു ഒരു പോയിന്റിലേക്ക് ഈ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്നുള്ള മിസൈൽ പാഞ്ഞെത്തുന്നു. നേരെ കൂട്ടിയിടിച്ച് അത് നിർവീര്യമാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ ഒരു പോയിന്റ് നിശ്ചയിക്കാൻ ഡ്രോണുകളിൽ സാധ്യമല്ല എന്നതാണ്. കാരണം ഇപ്പോൾ ഒരു പോയിന്റ് നിർ നിർണയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെ ഈ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ദിശ മാറ്റിക്കൊണ്ടിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതിനെ ഡിഫൻസ് സിസ്റ്റങ്ങൾ വെച്ച് ഉപയോഗിച്ച് തകർക്കുക എന്നത് വലിയ പ്രതിസന്ധിയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിശക്തമായ സ്പീഡിലുള്ള അമേരിക്കയുടെ പാട്രിയറ്റ് സിസ്റ്റം, ഇതിന് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് മാക്ക് സ്പീഡാണ്. ഇസ്രയേലിന്റെ അയൺ ഡോം ആണെങ്കിൽ ടു പോയിന്റ് ഫൈവ് മാക്ക് സ്പീഡാണ്. ഈ സ്പീഡുകളിലുള്ള ഉള്ള ഡിഫൻസ് സിസ്റ്റങ്ങളായതുകൊണ്ട് പലതിനെയും തകർക്കാൻ കഴിയും. അതേ സമയത്ത് തകർക്കാൻ കഴിയാതെ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് ഇത്രയും ദൂരെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഡിഫൻസ് സിസ്റ്റങ്ങളെ മറികടന്നുകൊണ്ട് എത്താൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ഡ്രോണുകൾ ക്രൂസ് മിസൈലുകളെ പോലെ ഭൂമിയുടെ ഉപരിതലത്തിലൂടെയാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഡാറുകൾക്ക് പെട്ടെന്ന് അതിനെ കണ്ടെത്താൻ സാധിക്കുകയില്ല. ആന്റിഷിപ്പ് ക്രൂസ് മിസൈലുകളൊക്കെ ഏകദേശം കടലിന്റെ ജലനിരപ്പിൽ നിന്ന് അഞ്ച് മീറ്റർ ആറ് മീറ്റർ ഒക്കെ ഉയരത്തിലാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുകളിലേക്ക് തിരിച്ചു വച്ച റഡാർ സംവിധാനങ്ങൾക്ക് പലപ്പോഴും അതിനെ കണ്ടെത്താൻ കഴിയുകയില്ല എന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. അതേ രൂപത്തിൽ തന്നെയാണ് ഡ്രോണുകളും സഞ്ചരിക്കുന്നത്. കാരണം അത് ഈ പറയപ്പെടുന്ന മോട്ടോറുകളും അതുപോലെ നിയന്ത്രിക്കാൻ പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഹൈറ്റ് വളരെ കൃത്യമായി നിർണയിച്ചു കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ആ രൂപത്തിലും അതിനെ തകർക്കുക എന്നത് വലിയ പ്രതിസന്ധിയുണ്ട്. എന്നാൽ ഇതേ രൂപത്തിൽ ഒരു ക്രൂസ് മിസൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അതേ സമയത്ത് ഡ്രോൺ ആകുമ്പോൾ ഇപ്പോൾ ഈ ഷാഹിദ് എന്നറിയപ്പെടുന്ന ഈ ഇറാൻ്റെ ഈ ഡ്രോണിന് ഒരു യൂണിറ്റിന്റെ കോസ്റ്റ് വരുന്നത് ഏകദേശം പതിനായിരം ഡോളറാണ്. അതേ സമയത്ത് അതേ ദൂരം സഞ്ചരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു ക്രൂസ് മിസൈൽ ആണെങ്കിൽ, ഉദാഹരണം അമേരിക്കയുടെ ടോമഹാക്ക് അല്ലെങ്കിൽ റഷ്യയുടെ കാലിബർ, ഇതൊക്കെ ക്രൂസ് മിസൈലുകളാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെയാണ് അതിൻ്റെ റേഞ്ച് ഉള്ളത്. അതിനെല്ലാം വലിയൊരു സംഖ്യ തന്നെ ചെലവ് വരുന്നുണ്ട്. കാരണം അതിൽ ഉപയോഗിക്കുന്നത് ജെറ്റ് എഞ്ചിനാണ്. മാത്രമല്ല അത്ര കൂടുതൽ ഇന്ധനം വേണം, ഒരുപാട് കാര്യങ്ങൾ അതിനാവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കോസ്റ്റ് കൂടും. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഡ്രോണിൻ്റെ ചെലവ് വളരെ ചെറുതാണ്. ഇതിൻ്റെ പതിന്മടങ്ങായിരിക്കും ഇതേ ദൂരയിലേക്ക് ഇതേ ദൂരത്തേക്ക് എത്താൻ സാധ്യമാകുന്ന ഒരു ക്രൂസ് മിസൈൽ നിർമ്മിക്കാൻ. ഇനി തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഗൈഡൻസ് സിസ്റ്റത്തെ കുറിച്ചാണ്. അവിടെ ജി എൻ എസ് എസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ വാഹനം ഓടിക്കുന്ന നമ്മളൊക്കെ ജി പി എസ് ഉപയോഗിച്ച് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താറുണ്ട്. എന്ന പോലെ ലക്ഷ്യം നിർണയിച്ചു കൊടുത്താൽ ആ ലക്ഷ്യത്തിലേക്ക് സ്വയം അതിന് എത്താൻ സാധിക്കുന്നു ഈ ഡ്രോണുകൾക്ക്. ആ സിസ്റ്റമാണ് guidance system G N S S എന്നറിയപ്പെടുന്നത്. അതുപോലെ തൊട്ടടുത്ത് കാണാം ലോഞ്ച് പ്ലാറ്റ്ഫോം. അവിടെ എഴുതിയിട്ടുള്ളത് റോക്കറ്റ് അസിസ്റ്റഡ് ടേക്ക് ഓഫ് എന്നാണ്. അതായത് ഈ ഡ്രോണുകൾ അതിൻ്റെ പറക്കുന്ന ആരംഭഘട്ടത്തിൽ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അത് റോക്കറ്റ് അസിസ്റ്റഡ് ആണ് എന്നാണ് പറഞ്ഞത്. അതായത് ഏകദേശം അഞ്ഞൂറ് മീറ്ററൊക്കെ ദൂരേക്ക് സഞ്ചരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ചെറിയ റോക്കറ്റുകൾ അതിൻ്റെ താഴ്ഭാഗത്ത് ഘടിപ്പിച്ചിട്ടുണ്ടാകും. ആ റോക്കറ്റുകളിൽ ഫയർ ചെയ്തുകൊണ്ട് അത് ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലേക്ക് അത് എത്തുകയാണ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ടാണ് അതിൻ്റെ ഫാനുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനം നടക്കുന്നത്. വളരെ പെട്ടെന്ന് ഇതിനെ മുകളിലെത്തിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സാധാരണഗതിയിൽ ഒരു വസ്തു മുകളിലേക്ക് ഉയരണമെങ്കിൽ ഹെലികോപ്റ്ററുകളിൽ നമുക്കറിയാം ലിഫ്റ്റ് ഫോഴ്സിന് വേണ്ടി വളരെ വലുപ്പമുള്ള വലിയ ഫാനുകൾ, ശക്തമായ ഫാനുകൾ അതിൻ്റെ മുകളിലുണ്ട്. ആ ഫാനുമാണ് ഇതിന് ലിഫ്റ്റ് ഫോഴ്സ് നൽകുന്നത്. അതേ സമയത്ത് ഈ ഡ്രോണുകളിലെല്ലാം ഉള്ളത്, അതുപോലെ വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് ത്രസ്റ്റ് ഫോഴ്സ് മാത്രമാണ് അതിൻ്റെ എഞ്ചിന് കൊടുക്കുന്നത്. ലിഫ്റ്റ് ഫോഴ്സ് നൽകുന്നത് ചിറകുകളിലൂടെയാണ്. പക്ഷേ ഈ ചിറക് മുഖേന അതിൻ്റെ ലിഫ്റ്റ് ഫോഴ്സ് ലഭിക്കണമെങ്കിൽ ഒരു നിശ്ചിത സ്പീഡിൽ അത് ഗ്രൗണ്ടിലൂടെ തന്നെ സഞ്ചരിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ അതിൻ്റെ ത്രസ്റ്റ് ഫോഴ്സ് അവിടെ ഉപയോഗപ്രദമായി നടക്കുകയുള്ളൂ. എന്നാൽ ഈ ചെറിയ ഡ്രോണുകളിൽ അതിന് ചക്രവും അതിനെ മുന്നോട്ട് സഞ്ചരിക്കാനുള്ള മറ്റു സംവിധാനങ്ങളൊക്കെ ഉൾപ്പെടുത്തി വലിയ അതിന് ട്രാക്ക് വലിയ രൂപത്തിലുള്ള ഒരു സഞ്ചാര പാതയൊക്കെ ഉണ്ടാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് പകരം അതിന് നേരെ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി വളരെ പെട്ടെന്ന് നിശ്ചിത അകലത്തേക്ക് ഉയർച്ചയിലേക്ക് അതിനെ എത്തിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആദ്യഘട്ടം ചെറിയ ഒരു റോക്കറ്റാണ്. വളരെ ചെറുതായിരിക്കും, മീറ്ററുകൾ മാത്രം അത് സഞ്ചരിച്ചാൽ ആ റോക്കറ്റ് ഈ ഡ്രോണിൽ നിന്നും പിരിഞ്ഞ് അത് നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നീട് അങ്ങോട്ട് ഈ ഫാനുകൾ ഉപയോഗിച്ച് ത്രസ്റ്റ് ഫോഴ്സ് കൊടുത്തിട്ടാണ് അത് പ്രവർത്തിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു മിസൈലുമായി ഒരുപാട് വ്യത്യാസം ഈ ഡ്രോണുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇറാൻ, അതുപോലെ തന്നെ ഇസ്രയേല്, അതുപോലെ അമേരിക്ക തുടങ്ങിയ രാഷ്ട്രങ്ങളൊക്കെ, അതുപോലെ തുർക്കി ഈ ഡ്രോൺ ടെക്നോളജിയിൽ വളരെ കൂടുതൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ള ഡ്രോണുകൾ തന്നെയായിരിക്കും. ഇപ്പോൾ നാം പറഞ്ഞത് ഈ സ്ഫോടക വസ്തുവുമായി സഞ്ചരിച്ച് അവിടെ പൊട്ടിത്തകരുന്ന കില്ലർ ഡ്രോണുകളാണെങ്കിൽ, സാധാരണ യുദ്ധവിമാനങ്ങളെ പോലെ മിസൈലുകൾ ഘടിപ്പിച്ച് ലക്ഷ്യത്തിൽ പോയി മിസൈലിട്ട് തിരിച്ചു വരുന്ന ഡ്രോണുകൾ, അതാണ് അമേരിക്കയുടെ റീപ്പർ ഡ്രോണുകൾ, അതുപോലെ തന്നെ ബൈരക്ടർ ടി ബി ടു, അതുപോലെ തന്നെ ടി ബി ത്രീ, അതുപോലെ അക്കിഞ്ചി തുടങ്ങിയിട്ടുള്ള ഡ്രോണുകളൊക്കെ ഉണ്ട്. ഇതേപോലെ ധാരാളം ഡ്രോണുകൾ ഈ രംഗത്ത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതെല്ലാം വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും ചെറിയ ഡ്രോണുകൾ ഉക്രൈനിലെല്ലാം റഷ്യക്കെതിരെ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഒരു ചെറിയ ഒരു ബിൽഡിങ്ങിനകത്ത് സൈനികരാരെങ്കിലും പതുങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും. അതിൻ്റെ ഉള്ളിലൂടെ ചെറിയ സുഷിരങ്ങളിലൂടെ ചെറിയ ദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാനും അവിടെ നിന്ന് ചിത്രം പകർത്താനും ഈ ഡ്രോണുകൾക്ക് സാധിക്കുമെന്നതുകൊണ്ട് ഇത്തരം ചെറിയ ഡ്രോണുകളും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.